Hello guys, Patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് വളരെ നിർണായകമായിട്ടുള്ള ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ, ഉദ്വേഗം നിറഞ്ഞ ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു എപ്പിസോഡ് തന്നെയാട്ടോ ഇനി നാളെ വരാൻ പോകുന്നതും. അപ്പൊ ഇന്നത്തെ ഒരു പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്, നമ്മുടെ മുത്തശ്ശൻ, നമ്മുടെ അനന്തപുരി തറവാട്ടിലെ നമ്മുടെ സ്വന്തം മുത്തശ്ശൻ നമ്മുടെ അനാമികേനെ അച്ഛനെ അമ്മയും ഒരുമിച്ച് ആട്ടിയിറക്കുന്നുണ്ട്. നമ്മുടെ അനാമികയുടെ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നീയും നിന്റെ മോളെയും കുടുംബത്തെയും വിളിച്ച് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോടാ, എന്റെ കൊച്ചുമോനെ നിങ്ങളിനി ആവശ്യമില്ല എന്ന് പറയുകയാണ്. അപ്പൊ തന്നെ ഇവര് വലിയ ഷോ കാണിക്കാൻ വേണ്ടിയൊക്കെ വന്നതാ. അപ്പൊ നമ്മുടെ മുത്തശ്ശന്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഇവര് ആകപ്പാടെ ഇങ്ങനെ പതറി നിൽക്കുവാണേ. ലാസ്റ്റ് നമ്മുടെ അനാമികയ്ക്ക് കോട്ടക്കലിപ്പില് നിൽക്കുവാണ്, എന്തും ചെയ്യും എന്ന് മടിയില്ലാതെ നിൽക്കുവാണ്. അപ്പോഴാണ് നമ്മുടെ അഭിയുമായിട്ട് നമ്മുടെ അനാമിക, ശത്രുവിന്റെ ശത്രു മിത്രം എന്നാണല്ലോ. അപ്പൊ നമ്മുടെ അഭി പറയുന്നുണ്ട്, അനന്തപുരി തറവാട്ടിന്റെ അടിത്തറ ഇളക്കാൻ എന്നെ കൊണ്ടേ സാധിക്കൂ എന്നും പറഞ്ഞ് നമ്മുടെ അനാമിക അങ്ങോട്ട് പിരികേറ്റി വിടുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ അനാമിക ഒരു ന്യൂസ് ചാനലിൽ പോയി ഇന്റർവ്യൂ ഒക്കെ കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനും അവനും കൂടി കല്യാണം കഴിച്ചിട്ട് ഞങ്ങൾ ഇതേവരെ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചിട്ടില്ല, അവന് വേറൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, അങ്ങനത്തെ തറവാടുകാരാണ് അനന്തപുരിക്കാരെന്നൊക്കെ പറഞ്ഞ് അനന്തപുരിക്കാരെ അങ്ങോട്ട് തരം താഴ്ത്തി പണ്ടാരടക്കുന്നുണ്ട്. ലാസ്റ്റ് ഈ വീഡിയോ ഒക്കെ വൈറലാകുമ്പോൾ, ഈ ഇന്റർവ്യൂ വൈറലാകുമ്പോൾ കുറെ ന്യൂസ് ചാനലുകാർ നമ്മുടെ അനന്തപുരി തറവാടിലേക്ക് വരികയാണ്. ഓൾറെഡി നമ്മുടെ അനന്തപുരിക്കാർ ടി വിയിൽ ഇന്റർവ്യൂ കാണുന്നുണ്ട്. ലാസ്റ്റ് നമ്മുടെ ഈ ന്യൂസ് ചാനലുകാർ ഇവിടെ വരുമ്പോൾ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും ആദർശം nayana യും കൂടി ഇവർക്ക് മറുപടി കൊടുക്കുന്ന ഒരു നിമിഷങ്ങളാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചേട്ടോ. അപ്പൊ ഇനി എന്തൊക്കെ പുകിലായിരിക്കും വരാൻ പോകുന്നല്ലേ, കാത്തിരുന്നേനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.